നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. വല്ലാത്തൊരു സ്ഥിതി തന്നെയാണിത്. അമ്പയർമാർക്ക് വരുന്ന മാനുഷികമായ തെറ്റുകൾ, സ്വാഭാവികമായിട്ടും മനുഷ്യരാണല്ലോ, പെട്ടെന്ന് തീരുമാനമെടുക്കുമ്പോൾ തെറ്റ് പറ്റാം. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാ ടെക്നോളജിയുടെ സൗകര്യവും കൊടുത്ത് ശീതീകരിച്ച മുറിയിൽ ഈ തേർഡ് അമ്പയർ എന്ന് പറഞ്ഞ് ഒരാളെ ഇരുത്തുന്നത്. എന്നിട്ടിപ്പോൾ ഈ I P എല്ലിൽ എന്താണ് സംഭവിക്കുന്നത്? അത്രയധികം ടെക്നോളജികൾ ഉണ്ടായിട്ടും തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നു. പല മത്സരങ്ങളിലായിട്ട് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ട്രാവിസ് ഹെഡിന്റെ കാര്യത്തിൽ സംഭവിച്ചെന്താണ്? അത് കൃത്യമായിട്ട് റണ്ണൗട്ടാണ്. സഞ്ജു എറിഞ്ഞിട്ടു. ട്രാവിസ് ഹെഡിന് ഇൻ ടൈം ക്രീസിലേക്ക് മടങ്ങിയെത്താൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ബാറ്റ് ആ ക്രീസിന്റെ ലൈൻ ക്രോസ് ചെയ്തെങ്കിലും അത് ഗ്രൗണ്ടഡ് അല്ല. അതെല്ലാവർക്കും കൊച്ചു കുട്ടികൾക്ക് പോലും കണ്ടാൽ മനസ്സിലാവും. പക്ഷെ തേർഡ് അമ്പയർ വരുന്ന ബാറ്റ് ഗ്രൗണ്ടഡ് ആണ്, not out ആണ് എന്ന് കമന്റേറ്റേഴ്സ് മൊത്തം സർപ്രൈസ് ആയിരുന്നു. സർപ്രൈസിങ് സർപ്രൈസിങ് എന്ന് അവർ പറിച്ചുകൊണ്ടേയിരിക്കുന്നത് നമ്മൾ കേട്ടു. കുമാർ സംഗക്കാർക്ക് അത് ഒട്ടും ദഹിച്ചിട്ടില്ല. അദ്ദേഹം നേരെ പോയി അവിടെയുള്ള ഒഫീഷ്യലിനോട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. എന്തൊരു കഷ്ടമാണിത്. പക്ഷേ KARMA STRIKS എന്ന് പറയുന്ന പോലെ തൊട്ടടുത്ത പന്തില് ആവേശ് ഖാന്റെ പന്ത് ഒരുപാട് വൈഡായിട്ട് പോകുന്നൊരു പന്ത് കഷ്ടപ്പെട്ട് സ്കൂപ്പ് ചെയ്ത് തന്റെ സ്റ്റമ്പിലേക്ക് അടിച്ചിട്ടു ട്രാവിസ് ഹെഡ്. അതുകൊണ്ട് വലിയ ഡാമേജ് ഉണ്ടായില്ല എന്ന് മാത്രം. അതായത് ഈ തെറ്റായ തീരുമാനം കൊണ്ട് വലിയ ഡാമേജ് ഉണ്ടായില്ല എന്ന് മാത്രം. പക്ഷെ വലിയ രൂപത്തിൽ വിമർശനങ്ങൾ ഇപ്പോൾ തേർഡ് അമ്പയർമാർക്കെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പം എക്സിലൊക്കെ വലിയ രൂപത്തിൽ ട്രെൻഡിങ് ആണ്, ഷോക്കിംഗ് ഡിസിഷൻ ആണ് എന്ന് മിക്ക ആളുകളുടെയും പോസ്റ്റിൽ കാണുന്നു. അതിൽ സുപ്രധാനമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്, ഇത്രയധികം ടെക്നോളജികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ട് എങ്ങനെയാണ് ഇത്ര പുവറായിട്ടുള്ള ഡിസിഷൻ വരുന്നത് എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു ട്വീറ്റ് വരുന്നു. അതോടൊപ്പം തന്നെ ഡബ്ല്യു ടി എഫ്, അതിനി ഞാൻ മുഴുവനായിട്ട് പറയണ്ടല്ലോ, അത് ചേർത്തുകൊണ്ട് തേർഡ് അമ്പയറിംഗ് എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ ഒരു ചോദ്യം, how can this be not out? This is pathetic and shambolic decision. Is that third umpire blind, illiterate or out of mind? We are running such big, most expensive cricket league on the planet, and how can umpiring standard be so poor എന്നുള്ള ഒരു ചോദ്യം ഒരു ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് വരുന്നു. അപ്പം ഇത് വല്ലാത്തൊരു അവസ്ഥയാണ്. ഇത്രയധികം വലിയ രൂപത്തിലുള്ള ടെക്നോളജിയുടെ സഹായമൊക്കെ ഉണ്ടായിട്ടും ഇങ്ങനെ തേർഡ് അമ്പയർമാർ തെറ്റായിട്ടുള്ള വിധി എഴുതുന്നത്. എന്തായാലും എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം ട്രാവിസ് ഹെഡിന്റെ ഇന്നിങ്സ് അവർക്ക് വലിയ രൂപത്തിൽ ഗുണകരമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ആദ്യ പന്തിൽ അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്താണ്, ഇന്നിങ്സിലെ ഫസ്റ്റ് ബോളിൽ അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്താണ്. പക്ഷെ അതിനുള്ള തിക്ത ഫലം പിന്നീട് ആർ ആർ അനുഭവിക്കുകയും ചെയ്തു. അർദ്ധ സെഞ്ചുറി അടിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായി ട്രാവിസ് ഹെഡ് മടങ്ങി പോകുന്നത്. തന്റെ സഹതാരങ്ങൾ ഒരു ഭാഗത്ത്, അതായത് Abhishek Sharma യും അൻമോൽ പ്രീത് സിംഗും ഒക്കെ മടങ്ങുമ്പോഴും അദ്ദേഹം ക്രീസിൽ നിന്നുകൊണ്ട്, സാധാരണ അദ്ദേഹം അടിക്കാറുള്ള പോലെയല്ല, എങ്കിലും വ്യത്യസ്തമായ രൂപത്തിൽ അദ്ദേഹം ക്രീസിൽ നിന്നുകൊണ്ട് അൻപത്തിയെട്ട് റൺസ് അടിച്ചു. നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് ആറ് ഫോറും മൂന്ന് സിക്സ് മൂന്ന് സിക്സറും അടക്കമാണ് അദ്ദേഹത്തിന് അൻപത്തിയെട്ട് റൺസ് വന്നത്. ഒരു ഭാഗത്ത് നികേഷ് കുമാർ റെഡ്ഡി പൊളിച്ചടുക്കിയത് കൊണ്ട് വലിയൊരു സ്കോറിലേക്ക് S R H പോകുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.